മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ പ്രധാന ആകർഷണമായി ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി പവലിയൻ. യൂണിവേഴ്സിറ്റിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും നേരിട്ട് മനസ്സിലാക്കാനും ഈ അധ്യയന വർഷത്തെ അഡ്മിഷനെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാനും ഒട്ടേറെ പേരാണ് പ്രതിദിനം സ്റ്റാൾ സന്ദർശിക്കുന്നത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നാലു വർഷത്തെ ബിരുദം ഓപ്പൺ സർവകലാശാലയിൽ ആദ്യമായി ആരംഭിക്കുന്നത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലാണ്. കേരളത്തിൽ ആദ്യമായി ഓപ്പൺ ബുക്ക് പരീക്ഷ നടപ്പിലാക്കുന്നതുമായ യൂണിവേഴ്സിറ്റി അർഹതയുള്ള എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഉന്നത വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുകയാണ് ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലൂടെ സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നതെന്നും പ്രായപരിധിയോ സീറ്റ് പരിധിയോ മാർക്ക് മാനദണ്ഡങ്ങളോ ഇല്ല എന്നതുമാണ് ഓപ്പൺ സർവകലാശാലയിലൂടെ പഠനത്തെ ജനപ്രിയമാക്കുന്നത്. ഈ അധ്യയന വർഷത്തെ അഡ്മിഷൻ നടപടികൾ ജൂലൈയിൽ ആരംഭിക്കും. എല്ലാ ജില്ലകളിലും പഠന കേന്ദ്രങ്ങളും ഒന്നിലധികം പരീക്ഷാ കേന്ദ്രങ്ങളും യൂണിവേഴ്സിറ്റിക്കുണ്ട്. കോഴിക്കോട് റീജിയണൽ സെന്ററിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മലപ്പുറം government Mundur college, P T M government college Perinthalmanna എന്നീ കോളേജുകളാണ് യൂണിവേഴ്സിറ്റിയുടെ പഠന കേന്ദ്രങ്ങൾ. Vettam news, Malappuram.